ചെറുതായി കണ്ടുകൂടാ ചെറുധാന്യങ്ങളുടെ ഗുണം. ചാമ, റാഗി, തിന, വരക്, ചോളം തുടങ്ങി 10-ലധികം മില്ലറ്റുകളുടെ ഒരു സംയുക്തം ജീവൻ മില്ലറ്റ് ഫുഡ്സ്. ദോശ, ഇഡ്ലി, അപ്പം തുടങ്ങി സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ജീവൻ മില്ലറ്റ് മിക്സ് പൗഡർ. മലയാളിയുടെ ഭക്ഷണരീതിക്ക് ഒരു തിരുത്ത്. ജീവിതശൈലി മാറ്റത്തിന്റെ രഹസ്യം. ഇന്നു മുതൽ ശീലമാക്കൂ പുതിയ ജീവൻ മില്ലറ്റ് ഫുഡ്സ്.
അറബി ഭാഷ ലോകത്തിന്റെ വിജ്ഞാനത്തിന്റെയും സംസ്കാരങ്ങളുടെയും വിനിമയ ഭാഷയാണെന്ന് ഇന്റർനാഷണൽ അറബിക് ദിനാചരണത്തിന്റെ ഭാഗമായി റിട്ടയേർഡ് അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും ഫോർലിംഗോ ലാംഗ്വേജ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച അറബിക് സെമിനാർ അഭിപ്രായപ്പെട്ടു. ലോക വ്യാപാര രംഗത്തും സാംസ്കാരിക സാഹിത്യ രംഗത്തും അറബിയുടെ പ്രസക്തിയേറുകയാണെന്നും സെമിനാർ അഭിപ്രായപ്പെട്ടു. നിയുക്ത ജില്ലാ പഞ്ചായത്ത് അംഗം ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കഴിഞ്ഞ 13-ാം തീയതി ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഡിവിഷനിൽ നിന്ന്, അരീക്കോട് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഞാൻ ഒരു ഒഫീഷ്യൽ ഫംഗ്ഷനിൽ ആദ്യമായി പങ്കെടുക്കുന്നത് RATFന്റെ ഈ പരിപാടിയിലാണ്, ഈ ഡിവിഷനിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. അതിലെനിക്ക് ഏറെ അഭിമാനമുണ്ട്. കാരണം പഴയ KATF, അതിൽ നിന്ന് നിങ്ങൾ റിട്ടയേർഡായി RATF വന്നു. പഴയ സംഘടനയും അത് ആ പ്രസ്ഥാനമൊന്നും മറക്കാതെ അതിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. നിങ്ങളുടെ കാലഘട്ടമാണ് ചരിത്രത്തിൽ KATFന് തങ്കലിപികളാൽ എഴുതി വെക്കപ്പെടാൻ പറ്റുന്ന കാലഘട്ടം. കാരണം അറബി ഉറുദു ഭാഷ ഇതിലെതിരുള്ളൊരു സമരം 980-ൽ, ആ 80-ലെ സമരത്തിൽ KATF ആണ് ആദ്യമായി സമരരംഗത്തേക്ക് ഇറങ്ങിയ ഒരു പ്രസ്ഥാനം.
ഫോർലിംഗ് കോൺഫറൻസ് ഹാളിൽ നടന്ന സെമിനാറിൽ ജില്ലാ പ്രസിഡന്റ് എൻ കുഞ്ഞിപ്പ മാസ്റ്റർ തിരൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് കർലി, അറബിക് എഴുത്തുകാരായ അലി എം മൂർക്കനാട്, YP Abubakar Kizhuparamba, RATF sub ജില്ലാ പ്രസിഡന്റ് കെ സുലൈമാൻ മാസ്റ്റർ, മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ മുഹമ്മദ് റഫീഖ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എൻ എ കരീം, സബ് ജില്ലാ സെക്രട്ടറി സി അസൈനാർ കുനിയിൽ, ട്രഷറർ പി കെ ഷിഹാബുദ്ദീൻ ഒതായി, അബ്സം ഫോർ ലിങ്കോ എന്നിവർ പ്രസംഗിച്ചു. news ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.